പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതിയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ ഒക്ടോബർ ഒന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം പതിനഞ്ചാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച. എല്ലാ മംഗളങ്ങളും ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു മംഗളൻ അഥവാ അങ്കാരകൻ അഥവാ കുജൻ. മലയാളം പദം ചൊവ്വ എന്ന് നാം പറയുന്നു. ചൊവ്വ പലപ്പോഴും ഏറ്റവുമധികം ജനങ്ങൾ, ജ്യോതിഷ പ്രേമികൾ പ്രത്യേകിച്ച് വിവാഹ സമയത്ത് ഭയക്കുന്ന ഗ്രഹമാകുന്നു ചൊവ്വാദോഷം എന്നൊക്കെ. പക്ഷേ ചൊവ്വ സ്വന്തം ക്ഷേത്രങ്ങളായ മേടവൃശ്ചികങ്ങളിലും ഉച്ചക്ഷേത്രമായ മകരത്തിലും നിൽക്കുമ്പോൾ ഒരു ദോഷവും ഉണ്ടാക്കുന്നില്ല. ചൊവ്വ സത്വത്തെ, ധൈര്യത്തെ, സാഹസികതയെ, നമ്മുടെ സഹോദരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാകുന്നു. ചൊവ്വയുടെ നീചരാശിയാകുന്നു കർക്കിടകൻ രാശി. പക്ഷെ പലപ്പോഴും കർക്കിടക രാശിയിൽ പോലും ചൊവ്വയ്ക്ക് നല്ല ഫലം പറഞ്ഞിട്ടുണ്ട്. മകരത്തിൽ വ്യാഴം വരുമ്പോൾ ഏറ്റവും നീചമായ കർമ്മങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശുക്രൻ നീചസ്ഥനായി കന്നി രാശിയിൽ നിൽക്കുമ്പോഴും പറഞ്ഞിരിക്കുന്നത് അതിനീച കർമ്മ എന്നാണ്, അത്യന്തം നീചങ്ങളായ കർമ്മങ്ങൾ ചെയ്യുമെന്നാണ്. പക്ഷേ ചൊവ്വ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ആശ്രയഫലം വളരെ നന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ചാന്ദ്രർത്ഥവാൻ സലിലയാന സമാർജിതസ്വ പ്രാജ്ഞശ്ച ഭൂമിതനിയെ വികലഖലശ്ച. ചാന്ദ്രയെ അർത്ഥവാൻ, കർക്കിടകത്തിലെ ചൊവ്വ ധനമുണ്ടാക്കുന്നു. സലിലയാന സമാർജിത സ്വഹ, ജലത്തിലൂടെ സഞ്ചരിച്ച് ധാരാളം കാശുണ്ടാക്കാൻ, സമാർജിതമായ സ്വം ധാരാളം കാശുണ്ടാക്കാൻ ആർജിക്കുവാൻ സഹായിക്കുന്നു കർക്കിടകത്തിൽ നിൽക്കുന്ന ചൊവ്വ. പ്രാജ്ഞ പണ്ഡിതനാകുന്നു. വികലഹ ഖലശ്ച, സ്വഭാവം ഇച്ചിരി മൂർഖ സ്വഭാവമാണ്, ശാരീരികമായ വൈകല്യങ്ങളുണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഏഴാം ഭാവത്തിൽ നീചസ്ഥനായിട്ട് ചൊവ്വ നിൽക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞ ഫലവും സ്ത്രീവിർഗത പരിഭവം എന്നാണ്. സ്ത്രീകൾക്ക് പരിഭവം ഉണ്ടാക്കുമെന്നാണ്. പക്ഷെ മറ്റെല്ലാ ഭാവങ്ങളിലും മൂന്ന് ആറ് പതിനൊന്ന് പത്ത് ഭാവങ്ങളിൽ ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ചൊവ്വയെ പോലെ കരുത്തുള്ള മറ്റൊരു ഗ്രഹമില്ല. ബുധൻ ബുദ്ധിപരമായിട്ട് നീങ്ങുന്നു. പക്ഷെ ചൊവ്വ തൻ്റെ കായികക്ഷമത, തൻ്റെ മർക്കടമുഷ്ടി ഉപയോഗിച്ച് പല കാര്യങ്ങൾക്കും നേടിയെടുക്കുവാനുള്ള പ്രാപ്തി ചൊവ്വയ്ക്കാണ്. അവിടെ വഴക്ക്, കത്തിക്കുത്ത്, അല്ലെങ്കിൽ ബഹളം, ബോംബിടൽ എന്തുമാകാം. ഒരു പരിധിയില്ലാതെ തന്നെ നീങ്ങി വിജയത്തിലേക്ക് എത്തുക. അവിടെ ഏത് കുറുക്കു വഴികളുമാകാം. അവിടെ ധർമാധർമ്മങ്ങളില്ല, സത്യാസത്യങ്ങളില്ല, ന്യായാന്യായങ്ങളും ഒന്നും ചൊവ്വ എന്ന ഗ്രഹത്തിനില്ല. അതാണ് ചൊവ്വ. ഏതായാലും നാളെ ചൊവ്വാഴ്ചയാകുന്നു. നാളത്തെ നക്ഷത്രം കാലത്ത് ഒൻപതര വരെ നമ്മൾ ശുഭകരമായി ഒരു കാര്യത്തിനും ഉപയോഗിക്കാത്ത പൂരം നക്ഷത്രം തന്നെയാണ്. അതിനുശേഷം വരുന്നത് ഉത്തര നക്ഷത്രമാകുന്നു.
ഉത്തരമെല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നാളെ തിഥി കറുത്തപക്ഷത്തിലെ ചതുർദശി തിഥിയാകുന്നു. ഏറ്റവും ദുർബലമായ തിഥി ചതുർദശി. അത് കഴിഞ്ഞ് മറ്റന്നാൾ അമാവാസിയാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ ഒന്നും തന്നെ നാം ഒരു ശുഭകാര്യങ്ങളും അനുഷ്ഠിക്കാറില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ പ്രത്യേക മുഹൂർത്തങ്ങളൊന്നും തന്നെ ഞാൻ നൽകുന്നില്ല. ഒമ്പതരയ്ക്ക് ശേഷം ഉത്തര നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണ്. പക്ഷേ അമാവാസിയുടെ തലേന്നാളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാകുന്നു ഉത്തര നക്ഷത്രം. ഭാഗ്യമെന്നാണ് നക്ഷത്രത്തിൻ്റെ പേര്. ഉത്തര ഫൽഗുണി എന്നാണ് ഉത്തര നക്ഷത്രത്തിൻ്റെ സംസ്കൃത നാമധേയം. ഉത്തര ഫൽഗുണി വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാകുന്നു. കൃത്തിക ഭാഗ്യമൂലാശ്ച മക ചിത്രാച രേവതി. കാർത്തിക ഭാഗ്യം ഉത്തരം, മൂലം മകം ചിത്ര രേവതി ഈ നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം തന്നെ നശിച്ചു പോകുമെന്നാണ്. തൽ ശേഷം തു വിനശ്യതി. അതിനാൽ വാങ്ങാനും കൊടുക്കുവാനും നാളത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. കാലത്ത് ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ അവിടെ രക്തപുഷ്പാഞ്ജലി, ശത്രു സംഹാര ഗുരുതി, കടുംപായസം കഴിപ്പിക്കാം ഭദ്രകാളി ക്ഷേത്രത്തിൽ. തേങ്ങ മുട്ടറക്കുന്ന ക്ഷേത്രങ്ങളാണെങ്കിൽ ചൊവ്വാഴ്ച ദേഹമുട്ട് ചെയ്യാം, ശാരീരികമായ അസ്വസ്ഥത മാറാൻ, ശത്രുദോഷം മാറാൻ, ശത്രുമുട്ട് മാറാൻ. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടെങ്കിൽ വിദ്യാമുട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വൈകിട്ടത്തേക്ക് ഉത്തര നക്ഷത്രമാകുന്നു. കാർത്തിക ഉത്രം ഉത്രാടം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം സൂര്യനാകുന്നു. ഓം നമഃ ശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നതും ശ്രവിക്കുന്നതും നിങ്ങൾക്ക് അത്യുത്തമമാണ്. ശിവക്ഷേത്ര ദർശനം വൈകിട്ട് നടത്തുക. എല്ലാ ശൈവ സംബന്ധമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് അതൊരു മോചനമായി തീരട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു ശോഭനമായ നല്ല ചൊവ്വാഴ്ച കാക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.